നമസ്കാരം സുഹൃത്തുക്കളെ, വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിവരങ്ങളാണ് ഇറാനിൽ നിന്ന് കടന്നു വരുന്നത്. അൽ ഖമേനിയുടെ ബങ്കർ തകർത്തോ? ലവിഷ്ഖാൻ ഏരിയ, ഏകദേശം ടെഹ്റാന്റെ തൊട്ട് പുറത്തുള്ള പ്രാന്തപ്രദേശമായ ലവിഷ്ഖാനിലാണ് അദ്ദേഹം ഈ പറയുന്ന ഒളിച്ചിരിക്കുന്നതിന്റെ അവസാന വിവരം കിട്ടിയിരിക്കുന്നത് IDFന്. ഇറാന്റെ ആകാശം മുഴുവൻ കൈയടക്കി പിടിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ F-35 വട്ടമിട്ട് പറക്കുകയാണ്. ലവിഷ്ഖാൻ ഏരിയ കംപ്ലീറ്റ്ലി ബോംബിട്ടു എന്നാണ് വിവരം വരുന്നത്. അദ്ദേഹത്തെ പറ്റി വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇന്നലെയാണ് അദ്ദേഹം അവസാനമായിട്ട് മാധ്യമങ്ങളെയല്ല, രാജ്യത്തെ അഭിസംബോധന ചെയ്ത് ഒരു ബങ്കറിനുള്ളിലിരുന്ന് കട്ടനക്കിട്ട് അദ്ദേഹം അഭിസംബോധന ചെയ്തിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇറാൻ തലകുനിക്കില്ല. തീർച്ചയായിട്ടും ഒരു നേതാവിന്റെ ഭരണാധികാരിയുടെ കടമയാണ്, അദ്ദേഹം നിർവഹിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം താമസിക്കുന്ന, അദ്ദേഹം പാർപ്പിച്ചിരിക്കുന്ന, അദ്ദേഹം ഒളിവിൽ കഴിയുന്ന ഈ പറയുന്ന ബങ്കറിലാണ്. ബങ്കറിനടുത്തായിരിക്കാം ഒരുപക്ഷെ അപകടം. അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും കടന്നു വന്നിട്ടില്ല. പക്ഷേ ഇസ്രായേൽ കരുതിക്കൂട്ടി തന്നെയാണ്. കഴിഞ്ഞ ദിവസം മുമ്പ് വരെ ട്രംപ് പറഞ്ഞിരുന്ന അൽ ഖമീനെ ഞങ്ങൾ വെറുതെ വിടുന്നു, അദ്ദേഹത്തിന്റെ സ്ഥലത്തെ പറ്റി അറിയാം, അദ്ദേഹത്തിന്റെ വേർ അബൌട്ട്സ്, അദ്ദേഹത്തിന് എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എല്ലാം അറിഞ്ഞാൽ പോലും ഞങ്ങൾ ഒരു കാരണവശാലും ഞങ്ങൾ അദ്ദേഹത്തെ ആക്രമിക്കില്ല എന്ന് അദ്ദേഹം ഉറപ്പു പറഞ്ഞ സ്ഥിതിക്ക് എന്നിട്ട് എന്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇസ്രായേൽ ഈ പറയുന്ന ആക്രമണം മുന്നോട്ട് പോയത്? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, ഇവരെ അൽ ഖമീനെ കൊല്ലാത്തതിന് മെയിൻ കാരണം എന്ന് പറയുന്നത്, അദ്ദേഹം മരിച്ചാൽ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടാൽ, അമേരിക്കയുടെ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ കൈകളാൽ കൊല്ലപ്പെട്ടാൽ അതൊരു അദ്ദേഹത്തിന് അനുശോചനം അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആദരസൂചകമായിട്ട് അവിടെ ഒരു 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 അനുകമ്പ ഉണ്ടാകും. അതോടൊപ്പം തന്നെ പുതിയൊരു ജനറേഷൻ, പുതിയൊരു സുപ്രീം ലീഡർ കടന്നു വരുന്ന അമേരിക്കയുടെ പേടിയുള്ളതുകൊണ്ടാണ് അവരുടെ അകത്ത് നിന്ന് തന്നെ ഈ പറയുന്ന അട്ടിമറി ഉണ്ടാകണം എന്ന ആഗ്രഹം കൊണ്ട് അദ്ദേഹത്തെ വെറുതെ വിട്ടിരിക്കുന്നു. പക്ഷേ ഇന്ന് നേരെ തിരിച്ചാണ് വിവരങ്ങൾ കടന്നു വരുന്നത്. കാരണം ഇസ്രായേൽ ഒരു പടി കൂടി കടന്ന് അദ്ദേഹം താമസിക്കുന്ന അല്ലെങ്കിൽ ഒളിച്ചു പാർക്കുന്ന ആ ഏരിയയിൽ ബോംബിടണമെങ്കിൽ ഇസ്രായേലിന് വളരെ ലക്ഷ്യമുണ്ട്. കാരണം ലക്ഷ്യം വേറെ ഒന്നുമല്ല, ഇറാനിലകത്ത് തന്നെ പ്രതിഷേധാഗ്നി പടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ജനങ്ങൾ ആനന്ദ നൃത്തം ചവിട്ടുകയാണ്. കാരണം ഒരു 10 വർഷം മുമ്പായിരുന്നെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ലായിരുന്നു. ഈ 10 വർഷം കൊണ്ട് അവിടുത്തെ ജനങ്ങൾ ഒരുപാട് മുന്നേറിക്കഴിഞ്ഞു, അവരുടെ ചിന്തകൾ മുന്നേറിക്കഴിഞ്ഞു. അവർക്ക് ഈ പറയുന്ന കിരാത സർക്കാരിനെ പുറത്താക്കിയേ പറ്റൂ. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ ഒരു സൂചന കിട്ടിയതുകൊണ്ടായിരിക്കാം അമേരിക്കയും ഇസ്രായേലും ഒരുപക്ഷെ ഈ പറയുന്ന ബങ്കറിന്റെ അടുത്തേക്ക് പോലും എത്തിയിരിക്കുന്നത്. ഏതവേ ഞാൻ കൺഫേം പറയുന്നില്ല, ഇത് ബങ്കറിന്റെ അടുത്ത് ബോംബിട്ടു എന്നാണ് പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ. ഇനിയിപ്പോൾ അത് എന്ത് സംഭവിച്ചു എന്നുള്ള വരും ദിവസങ്ങളിൽ കണ്ടറിയാം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് 3 എയർക്രാഫ്റ്റുകൾ, J-27, J-28, J-29 call sign, അതായത് എയർബസിന്റെ 321, പിന്നെ 340, എയർബസ് A340 അവരുടെ പ്രസിഡന്റ് പെഷ്കിന്റെ ഔദ്യോഗിക വിമാനമാണ്. ഈ 3 വിമാനങ്ങളും ഇറാൻ എവിടുന്ന് പുറപ്പെട്ടു എന്നറിയില്ല, പക്ഷേ മസ്കറ്റിലെ ഒമാന്റെ തലസ്ഥാനമായിട്ടുള്ള മസ്കറ്റിൽ ഇറങ്ങി എന്ന് കൺഫേം ചെയ്തിരിക്കുകയാണ്. അൽ ജസീറ കൺഫേം ചെയ്തിരിക്കുകയാണ്. അൽ ജസീറ പറഞ്ഞാൽ പിന്നെ ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് 3 വിമാനങ്ങളിലും ഈ പറയുന്ന സർക്കാർ ഉദ്യോഗസ്ഥരാണ് എന്നാണ് പറയുന്നത്. പക്ഷേ പല മാധ്യമങ്ങളും പറയുന്നത് അവരുടെ പ്രസിഡന്റ് പെഷ്കൻ ഒളിച്ചോടി എന്നാണ് പറയുന്നത്. അദ്ദേഹം രാഷ്ട്രീയ അഭയം പ്രാപിച്ചു എന്ന് പറയുന്ന ഒമാനിൽ കൺഫേം ആയിട്ടില്ല. പക്ഷെ 3ഓളം വിമാനങ്ങൾ ഈ പറയുന്ന രാജ്യത്തിന് മുകളിൽ കരിയില പോലെ ബോംബുകൾ പതിക്കുന്നു, ജനങ്ങൾ ടെഹ്റാൻ വിട്ട് ഓടിപ്പോകുന്നു, ജനങ്ങൾ പെട്രോൾ പമ്പുകളുടെ മുമ്പിൽ ക്യൂ നിൽക്കുമ്പോൾ ജനങ്ങളെ ഉപേക്ഷിച്ച് ഈ 3 വിമാനങ്ങൾ ആരാണ് പോയിരിക്കുന്നത്? പലരും പറയുന്നു, വ്യത്യസ്തമായി പറയുന്നു, ഇത് ചർച്ചകൾക്ക് പോയതാന്ന് പറയുന്നു. പക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വളരെ വ്യക്തമാക്കി പറഞ്ഞിരിക്കുകയാണ്, ചർച്ചകൾക്ക് വിരാമം. 6 ആഴ്ച മുമ്പ് ട്രംപും കൂട്ടരും വളരെ മനോഹരമായിട്ടുള്ളൊരു ഡീല് കൊടുത്തതാണ് ഈ പറയുന്ന ഇറാന്. ചിന്തിക്കണം, മനോഹരമായ ഡീല്. പക്ഷെ ഡീലിനെ തട്ടിത്തെറിപ്പിച്ച് ഇവര് അവരുടെ ഈ പറയുന്ന യുറേനിയം സമ്പുഷ്ടീകരണം 3 ഇരട്ടിയാക്കി മാറ്റി. ഏതവേ ഞാൻ പറയട്ടെ, ഞാൻ ഇറാനോ അല്ലെങ്കിൽ ഇസ്രായേലിന് അനുകൂലമായിട്ടല്ല സംസാരിക്കുന്നത്. കഴിഞ്ഞൊരു 10 വർഷം 15 വർഷം കൊണ്ട് മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും അവസാനം ഭീതി അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിന്റെ ഏറ്റവും അവസാനം ശാപവാക്ക് ഇറാനായിരുന്നു. കാരണം കഴിഞ്ഞ 15 വർഷം കൊണ്ട് അവർ ഹൂതികളെ വളർത്തി, ഹമാസിനെ വളർത്തി, ഹെസ്ബുള്ളെ വളർത്തി, അശാന്തമായിരുന്നു മിഡിൽ ഈസ്റ്റും ഈ പറയുന്ന ചെങ്കടലും. കാരണം സൗദിക്കായാലും ഈ പറയുന്ന മറ്റുള്ള രാജ്യങ്ങൾക്കായാലും അവരെല്ലാം ഭീഷണിയായത് വളർന്ന് പന്തലിച്ചു പോയായിരുന്നു. അവസാന ഒരു ആണിയാണ് ഈ പറയുന്ന ഇറാൻ എന്ന് പറയുന്നത്. ഇറാനും കൂടി ഇല്ലാതായാൽ ശാന്തമായിരിക്കും മിഡിൽ ഈസ്റ്റിൽ. അതുകൊണ്ട് ചിന്തിച്ചു നോക്കുക. അതായത് അതുകൊണ്ട് ട്രംപ് വളരെ വ്യക്തമാക്കി പറഞ്ഞിരുന്നു, നിങ്ങളുമായിട്ട് ഒരു സംവാദം നിങ്ങൾ താല്പര്യമില്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തല കുനിച്ചു വേണമെങ്കിൽ പിന്മാറിപ്പോക്കുള്ളൂ. കാരണം അത്രയധികം നാശനഷ്ടം സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ പറയുമായിരിക്കും, ഈ പറയുന്ന ഇസ്രായേലിന് സംഭവിച്ചു, 400-500 ബാലിസ്റ്റിക് മിസൈൽസാണ് ഇസ്രായേൽ എന്ന് പറയുന്ന കുഞ്ഞു രാജ്യം, ഏകദേശം 70 ഇരട്ടിയോളമുണ്ട് ഈ പറയുന്ന ഇസ്രായേലിനെക്കാളും. ഞാൻ ഇസ്രായേൽ ചെയ്യുന്ന എല്ലാ കാര്യവും ശരിയെന്ന് ഞാൻ ഒരിക്കലും അഭിപ്രായപ്പെടുന്നില്ല, തെറ്റുകൾ അവരുടെ ഭാഗത്തുണ്ട്. പക്ഷേ എന്നാൽ പോലും അവരെക്കാളും 70 ഇരട്ടി വലിപ്പമുള്ള ഒരു രാജ്യമായിട്ടുള്ള ഇറാൻ നിങ്ങൾ ആലോചിച്ച് നോക്കുക. 400-450ഓളം ബാലിസ്റ്റിക് മിസൈൽസിനാണ് അവരെ തൊടുത്തു വിട്ടിരിക്കുന്നത്. അതിൽ 10ഓ 15 എണ്ണം മാത്രമേ അവരകത്തേക്ക് പോകാൻ സാധിച്ചുള്ളൂ. ചിന്തിച്ച് നോക്കണം, അത്രയധികം ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞു. ഇവിടെ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന ഇവര് നാട് വിട്ടു എന്ന് പറയുന്നു, ഖമേനിയുടെ ബങ്കറിന്റെ അടുത്ത് ബോംബ് പൊട്ടി എന്ന് പറയുന്നു. ആരാണ് ഇപ്പോൾ കൺട്രോൾ ചെയ്യുന്നത്? എന്തായിരിക്കും ഇനിയുള്ള ഭാവി ഈ പറയുന്ന ഇറാന്റെ ഭാവിയെ പറ്റി എനിക്കും ഒരുപാട് ദുഃഖമുണ്ട്. ഇറാൻ ഒരു ഗാസയാക്കി മാറ്റിയിരുന്നു. ജനങ്ങൾ ആദ്യ 2 ദിവസം എന്ന് പറയുന്നത് വളരെ സന്തോഷവാനായിരുന്നു. കാരണം യുദ്ധക്കൊതിയന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെയും ജനറൽമാരെയും ഇല്ലാതാക്കിയപ്പോൾ ജനങ്ങൾ വളരെ സന്തോഷിച്ചു. നിങ്ങളിത് ചിന്തിക്കണം, ഈ പ്രിസൈസ് ഞാൻ പറഞ്ഞില്ലേ, ഈ ഇറാൻ എന്ന് പറയുന്നത് എന്താ പറയുക, 70 ഇരട്ടിയുണ്ട്. ഈ രാജ്യത്തിന്റെ പല കോണുകളിൽ നിന്ന് ഒരേ സമയത്താണ് ഈ പറയുന്ന ജനറൽമാരെ തൂക്കിയെടുത്ത് എടുത്തു കളയുന്നത് ഇസ്രായേൽ. ചിന്തിച്ചു നോക്കണം, ചെറിയൊരു തൃശ്ശൂരോ അല്ലെങ്കിൽ എന്താ പറയുന്ന കേരളം പോലൊരു രാജ്യമാണെങ്കിലൊക്കെ നമുക്ക് അവിടെ ഇവിടെ നിന്നൊക്കെ പെട്ടെന്ന് എടുത്തു കളയാം. എത്രയും വലിയ രാജ്യത്തിന്റെ പല കോണിൽ നിന്ന് ഒരേ സമയത്ത് ജനറൽമാരെ തൂക്കണമെങ്കിൽ എത്രമാത്രം കോർഡിനേഷനാണ് ഇറാന്റെ ഭാഗത്ത്, ഇറാന്റെ അല്ല ഇസ്രായേലിന്റെ ഭാഗത്ത്. ചിന്തിച്ചു നോക്കണം സുഹൃത്തുക്കളെ, അത്രയധികം വെൽ പ്ലാൻഡ്, വർഷങ്ങളോളം മാസങ്ങളോളം എടുത്ത പ്ലാനിങ് ആണ് ഈ പറയുന്നത്.
ആലോചിച്ച് നോക്കുക, ഖമേനി പോയി ബങ്കറിൽ പോയി ഒളിക്കണമെങ്കിൽ ഇത്രയും വലിയൊരു എന്താ പറയുക, ലോകത്തിലെ വലിയൊരു സാമ്പത്തിക ശക്തിയാണ് ഇറാൻ എന്ന് പറയുന്നത്. ലോകത്തിന്റെ എണ്ണ കൊടുക്കുന്ന ഡോണറാണ് അവര്. ഇന്ത്യ പോലും വാങ്ങുകയാണ് അവർ. ആയുധങ്ങൾ വിൽക്കുന്ന രാജ്യമാണ് അവരാർക്ക്? റഷ്യക്ക്. ഇതിനിടയ്ക്ക് റഷ്യ പോയി സഹായം നൽകാമെന്ന് പറഞ്ഞു. റഷ്യയോട് ട്രംപ് പറഞ്ഞു പോയി പണി നോക്കാൻ പറഞ്ഞു. കാരണം നീ ആദ്യം പോയി നിന്റെ ഉക്രൈന്റെ കാര്യം നോക്കുമെന്ന് പറഞ്ഞ് നാണം കെടുത്തി വിട്ടിരിക്കുകയാണ് റഷ്യ. പണ്ട് ഇവരെന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? അതായത് ഇറാനിൽ ആരെങ്കിലും കാലുകുത്തിയാൽ റഷ്യ വരും, ചൈന വരും, പാകിസ്ഥാൻ വരും എന്ന് പറഞ്ഞ് ആരും വന്നില്ല. പാകിസ്ഥാൻ ഏതൊരു വിമാനം, പാകിസ്ഥാനല്ല ചൈന ഒരു വിമാനം കൊടുത്തു വിട്ട് അവർ തൽക്കാലം എന്തോ ഒരു വിമാനത്തെ സംഭവം കൊടുത്തിട്ട് അവരും വളരെ വ്യക്തമാക്കി പറഞ്ഞിരിക്കുകയാണ്, അതായത് ഞങ്ങൾക്കും താല്പര്യമില്ല, ഞങ്ങളും നിങ്ങളുടെ അടുത്തേക്ക് ഒരു പരിപാടിക്കും ഇല്ല എന്ന് ചൈന പറഞ്ഞു. റഷ്യ പിന്മാറി. അവസാനം നാണം കെട്ട് ട്രംപിനോട് കേണപേക്ഷിച്ചു. ട്രംപ് എന്നിട്ടും പറഞ്ഞു വിട്ടില്ല, നിങ്ങളെ യുറേനിയം എൻറിച്ച്മെന്റ് അവസാനിപ്പിക്കും. ചിന്തിക്കുക, വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഇൻഫർമേഷൻ വന്നിരിക്കുകയാണ്. പ്രസിഡന്റ് നാട് വിട്ടു എന്ന് പറയുന്നു, ഖമേനിയുടെ അടുത്ത് ബോംബ് പൊട്ടി എന്ന് പറയുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ കിട്ടുമ്പോൾ അറിയിക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. എന്തുകൊണ്ട് ഇറാൻ നശിക്കണം അല്ലെങ്കിൽ ഇറാന്റെ പതനം കാണണമെന്ന് നിങ്ങൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ അഭിപ്രായം.